ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ ഇടിച്ചക്കയും കൊണ്ട് ഒരു ഉപ്പേരിയാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അങ്ങനെ ഇതാ രാവിലെ തന്നെ അമ്മ ഇടിച്ചക്ക ഒരേ സൈസിൽ അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുള്ളു മുള്ളു ഭാഗമൊക്കെ, മുള്ളു ഭാഗം പറഞ്ഞാൽ പുറമേയുള്ള തൊലി ഉണ്ടല്ലോ, മുള്ളു ഭാഗമുള്ളത് അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഒരേ സൈസിൽ സ്ക്വയർ ഷേപ്പിലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാതെ ചതച്ചിട്ട് വെക്കാം കേട്ടോ. ഇത് വേവിച്ച ശേഷം ഒന്നെങ്കിൽ നമുക്ക് മിക്സർ ജാറിലേക്ക് ബാക്കിലേക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അമ്മിക്കല്ലുണ്ടല്ലോ അതിൽ ചതച്ചെടുക്കുക. അല്ലെങ്കിൽ എങ്ങനെ കേട്ടോ നമുക്ക് ച ചതയ്ക്കണ കല്ലുണ്ടല്ലോ അതിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം കേട്ടോ. എങ്ങനെ വെച്ചാലും നല്ലൊരു ടേസ്റ്റാട്ടോ ഈ ഒരു ഇടിച്ചക്കപ്പേരി. ചതച്ച് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ കേട്ടോ. അപ്പോൾ ഞാൻ ചതച്ച് വെക്കണ ഉപ്പേരി വേറൊരു ദിവസം ഇടാം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് വൻ വൻപയർ കേട്ടോ, വൻപയർ അല്ലെങ്കിൽ വെള്ളപ്പയർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ദാ അപ്പുറത്ത് നമ്മൾ സാമ്പാർ വെക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിലേക്ക് വേണ്ട മല്ലിപ്പൊടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി വറുത്തെടുക്കുക കേട്ടോ. അപ്പം അതും കൂടി വെറുതെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ വെള്ളപ്പയർ വറുത്തെടുക്കുകയാണ്. അപ്പോൾ വെള്ളപ്പയർ നമ്മളൊരു ഒരു ഏകദേശം ഒരു ഒരു ഇങ്ങനെ ബ്രൗൺ കളറാവില്ല ആ രീതിയിൽ വറുത്തെടുത്തിട്ട് അപ്പോൾ നന്നായിട്ട് അരിച്ച് കഴുകും കേട്ടോ. ചിലപ്പോൾ ചില കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ അതിൽ. അരിച്ച് കഴുകിയ ശേഷം നമ്മളിതാ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഒരു അഞ്ചോ ആറോ വിസിൽ അടിക്കണ വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ വെള്ളപ്പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വിസിലൊക്കെ കളഞ്ഞ ശേഷം ഇതിലേക്ക് തന്നെ നമ്മൾ ഉപ്പും പിന്നെ ഇടിച്ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ഒരു രണ്ട് വിസിലടിച്ച് അത്ര വേവുണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാഞ്ഞിട്ട് വൻപയറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പോൾ രണ്ടും കൂടിയും വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒരു അമ്മി കുമ്മായം പോലെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിലാവണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ ആ വെള്ളപ്പയർ വെന്ത ശേഷം ഇടിച്ചക്ക ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക രണ്ട് വിസിൽ കഴിഞ്ഞാൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഞാൻ നേരത്തെ മഞ്ഞപ്പൊടി വെള്ളപ്പയർ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇടിച്ചക്കയ്ക്ക് വേണ്ട വെള്ളപ്പയർ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് പുരട്ടിയെടുക്കില്ലേ, അതായത് വഴറ്റിയെടുക്കില്ലേ, അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ പച്ചമുളക് കേട്ടോ, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒന്ന് നമ്മളൊന്ന് വെറുതെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് ഉപ്പേരി നമുക്ക് വറുത്തെടുക്കാം, അത് പുരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ടി വന്ന ശേഷം നമ്മളുടെ ഇടിച്ചക്കയും വെള്ള വെള്ളപ്പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഊറ്റിക്കളഞ്ഞ ശേഷം ഈ ഉപ്പേരി ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഉള്ളിയും പച്ചമുളകും അതിൻ്റെ ആ കൂട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളുടെ ഉപ്പേരി റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇടിച്ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇടിച്ചക്ക കിട്ടുന്ന സമയമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു വൻപയറല്ലാതെ മുതിര ഇട്ട് വെക്കാം കേട്ടോ. അത് അതിനേറെ ടേസ്റ്റ് ആകും. മുതിര ഇല്ലാ മുതിരയും വെള്ളപ്പയറും ഇല്ലാതെ നമുക്ക് ഇടിച്ചക്ക ഒറ്റയ്ക്ക് ചതച്ച് വെക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടിട്ട്. ഇതിനും തേങ്ങ വേണമെങ്കിൽ ഇടാം. ഞാൻ പക്ഷേ ഞാൻ തേങ്ങ ഇടുന്നില്ല കേട്ടോ. ഇവിടെ തേങ്ങ ഇട്ടാൽ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും ഇടുന്നില്ല. പക്ഷേ ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉപ്പേരി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടിയും പിന്നെ നമുക്ക് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഉപ്പേരിയാണ് കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.